ഇക്കരെ നിൽക്കുമ്പോഴേ അക്കരെ പച്ച. അപ്പൊ ഇതൊക്കെ പാടെ ജനാധിപത്യപരമായിട്ട് ഒരു എന്താ പറയാ, നമ്മളെ PC GEORG ഉണ്ടല്ലോ, ഇതൊക്കെ പാടെ അങ്ങനെ ഏറ്റി പിടിച്ച് എത്ര ജനങ്ങളെ പ്രീതി സമ്പാദിച്ച ആളാണ്. ഇങ്ങോട്ട് നോക്കി, ഇതേമാതിരി ജല്ലീത്തിലും കാലിടും. സ്വന്തം പാർട്ടിയൊക്കെ ഉണ്ടാക്കി കാണിപ്പോ എത്ര കാട്ടിക്കൊണ്ട് നിങ്ങൾക്ക് അറിയോ? ഇപ്പൊ നമ്മളെ BJPയിലാണ് ഇപ്പൊ പൂശിയല്ല, ചെറിയ PC ഉള്ളത്.
ശ്രീ ജോർജിനെ പോലെ വലിയ വലിയ നേതാക്കൾ ഇപ്പൊ പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹം 7 തവണ MLA ആയിരുന്നു, 19 വർഷം.
ആ ആ ആ ആ വലിയ വലിയ നേതാക്കളെ കണ്ടാ, വലിയ അലാക്കിന്റെ നേതാക്കൾ, ഇതേമാതിരി വലിയ അലാക്കിന്റെ നേതാക്കളൊക്കെ പിന്നെ BJPക്ക് വരികയാണല്ലോ.
കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഒരു ക്രിട്ടിക്കൽ ഒരു ഫോഴ്സായിരുന്നു, ഇപ്പോഴുമാണ് ശ്രീ ജോർജ്.
ആ ആ ആ
ഇതേപോലെ ഇനിയും പത്മജ ചേച്ചിയെ പോലെ ഒരുപാട് പേർ ഇനി വരും നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ജോയിൻ ചെയ്യും. ഈ ഇലക്ഷനോടെ കഴിയുന്നതോടെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി തവിട് പൊടിയാവാൻ പോവുകയാണ്.
തവിട് പൊടിയോ തവിട് പൊടിയോ. ആ നീ നോക്കാം നോക്ക്.
പിന്നെ അവരൊക്കെ എവിടെ പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിനകത്ത് നിന്നിട്ട് ഒരു കാര്യവുമില്ല.
പത്മജ വേണുഗോപാൽ ആവർത്തിച്ച് പറയുന്നത് അവർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നപ്പോൾ അവർക്ക് വേണ്ടത്ര സ്ഥാനമാനങ്ങൾ ലഭിച്ചില്ല, പരിഗണന ലഭിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു തോന്നൽ തന്നെയാണോ അനിൽ ആന്റണിക്കുമുള്ളത്?
ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ പാർട്ടിയിൽ
ആ ഞാൻ ഭയങ്കരാണ്, ഞാൻ ഭയങ്കരമായിക്കാണ്ട് ഇങ്ങനെ ഇവിടെ പോയിക്കാണ്ട് ഡൽഹി പോയിക്കാണ്ട് ഞാൻ ഭയങ്കര മനസ്സിലായോ? അപ്പൊ PC നോക്കാം. PC ഭയങ്കര, PC ഇങ്ങോട്ട് ഭയങ്കര ഒരു സംഭവം ഉണ്ടായിക്കൊടുക്കാ. അപ്പൊ ഒന്ന് കേക്കിങ്ങള്.
ശ്രീ ജോർജിനെ പോലെ തന്നെ ഒരു ഉപാധികളും ഇല്ലാതെയാണ് പാർട്ടിയിൽ പ്രവേശിച്ചത്.
ആ സി
അതായത് ശ്രീ മോദിജിയുടെ നേതൃത്വം അംഗീകരിച്ച് അടുത്ത
ആ മോദിജിന്റെ നേതൃത്വം അംഗീകരിച്ചിക്കാണ്ടേ അവിടെ അങ്ങാണ്ട് ഇവിടുക്കാണ്ട് വിട്ടതാണ്. കത്തോലിക്ക സഭയിലെ മറ്റേ നമ്മളെ പൂഞ്ഞാർത്ത പോലെ വിളിച്ചിക്കാണ്ട് നേരെ പോയി. ഞാൻ പോകണ്ടിട്ടാ പറഞ്ഞിട്ട് ഡൽഹിക്കാണ്ട് ഫ്ലൈറ്റ് എടുത്തു. നമ്മൾ പണ്ട് മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി ആര് അൽഫോൻസ് കണ്ണന്താനെടുത്ത മാതിരി ഫ്ലൈറ്റ് എടുത്തിട്ടാണ് പോയാലാ. പോയിട്ട് പിന്നെ ഇപ്പൊ നേരെ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ നേരെ ഇങ്ങോട്ട് തന്നെ വന്നേക്കണു. PC ഇപ്പൊ PC നമ്മളെ ആന്റണി പെരുമ്പാവൂരല്ല, നമ്മളെ ആന്റണി പിന്നെ അനിൽ ആന്റണീന്റെ ഒപ്പം.
25 വർഷത്തിൽ ഭാരതത്തെ ഒരു വികസിത രാജ്യമായി മാറ്റുക എന്ന അദ്ദേഹത്തിന്റെ വീക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ ഭാരതീയ ജനതാ പ്രവർത്തകനും പാർട്ടിയിൽ പ്രവേശിക്കുന്നത്. അല്ലാതെ മറ്റൊന്നും കണ്ടിട്ടല്ല. പത്മജ ചേച്ചിയും അങ്ങനെ തന്നെയാണ് പ്രവേശിച്ചിരിക്കുന്നത്. അതായത് മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുക,
ആ മോദിജിക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ പ്രവർത്തിച്ചത്. കണ്ടില്ലേ നിങ്ങള്? ആ ഔ ഔ ഭാരതത്തിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വികസനം അങ്ങോട്ട് ആക്കിക്കാണ്ട് പിന്നെന്താ പറയാ, കക്കൂസ് നമ്മൾ എന്താ പറയാ, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ കക്കൂസ് മാതിരി ആക്കും മിക്കവാറും.
ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക, ദേശീയതയിൽ ഊന്നി നിന്നുകൊണ്ട് ഭാരതത്തെ മുന്നോട്ട് നയിക്കുക, ഇതിനാണ് ഓരോരുത്തരും പാർട്ടിയിൽ പ്രവേശിക്കുന്നത്. അല്ലാതെ മറ്റൊന്നിനും ഈ പാർട്ടിയിൽ പ്രവേശിക്കാറില്ല, ആരും പ്രവേശിക്കാറില്ല.
അതായത് പത്മജ വേണുഗോപാലിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അവഗണന നേരിട്ടു എന്ന് തന്നെയാണ് താങ്കളും പറയുന്നത്.
ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഈ പാർട്ടി രാഹുൽ ഗാന്ധിയും ചുറ്റുമുള്ള ഒരു ഉപജാപക സംഘത്തിന്റെ മാത്രം ഒരു പാർട്ടിയായി മാറി. 2014-ലും 2019-ലും രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യൻ ജനത ചവിറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു. 2024-ൽ 2014-ലും 19-ലും കിട്ടിയേക്കാൾ വലിയൊരു പരാജയമാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇത് നമ്മുടെ എല്ലാവരുടെയും ഗ്യാരണ്ടി, ഓരോ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്റെയും ഗ്യാരണ്ടിയാണ്. ശ്രീ മോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി NDA 2014-ലും 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ 370-ലധികം സീറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടിക്കും 400-ലധികം സീറ്റുകൾ NDAക്കും ലഭിച്ചുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ ടേം, മോദിജിയുടെ മൂന്നാമത്തെ ടേം തുടരും. അതിനൊരു സംശയവുമില്ല.
ആ രാഹുൽ ഗാന്ധി നയിക്കേണ്ട കോൺഗ്രസ് പാർട്ടി പറ്റ ഇതായല്ല. ഇനിയിപ്പോ അതുകൊണ്ട് നമ്മളിപ്പോ ആന്റണി, ഇപ്പൊ അനിൽ ആന്റണി ഇപ്പൊ കൂട്ടിക്കണ്ടറിയാറോ, ഭയങ്കര വലിയ നേതാവിനാ, ലോകത്തെ ഏറ്റവും വലിയ തന്ത്രം ചാടി ആര്? PC GEORG മൂപ്പരാണ് കയറ്റി കൂട്ടിക്കേണ്ടത്. ആ PC ജോർജിന് ഒപ്പം നിർത്തിക്കണ്ട അവിടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇടുമ്പോ ഇങ്ങനെ PC GEORG ഇങ്ങനെ ഉണ്ടല്ലോ, മിക്കവാറും ഭാവിയിലെ പ്രധാനമന്ത്രി ആവും എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. PC GEORG ഒപ്പം നിൽക്കണുണ്ടെങ്ങള്. ആ
രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ പത്മജ വേണുഗോപാലായിരിക്കും എതിർ സ്ഥാനാർത്ഥി എന്നും അഭ്യൂഹങ്ങളുണ്ട്.
ഈ നമ്മുടെ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ അഭ്യൂഹങ്ങൾ ഉണ്ടാക്കുന്നത് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ട്.
നമ്മൾ താഴെ മനസ്സിലായ ഇതൊക്കെ പാടെ കണ്ടങ്ങള് ഇതേമാതിരിയാണ് ഇപ്പൊ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പാടെ ഏറ്റി ട്രൗസർ ഇടണോ പാൻറ് ഇടണോ കുപ്പായ ഇടണോ എന്നൊക്കെ പാടെ ഒരു സംശയമാണ്. ഇപ്പൊ സെഡ് ഇതേമാതിരി തൂക്കും. ഗവൺമെന്റ് എന്താ തലയിൽ കയറ്റി കൊടുക്കണോ അതും ഏറ്റി പിടിച്ച് നടക്കുക കോണം മാതിരി ഗവൺമെന്റ് ജനങ്ങളെ. ഒരു സംശയമില്ല.
നിശ്ചയിക്കുന്നത് ദേശീയ നേതൃത്വം ശ്രീ മോദിജി നയിക്കുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കും. അത് തീരുമാനിച്ച് കഴിയുമ്പോൾ ബാക്കി എല്ലാവരും അറിയും. അതിന് മുമ്പുള്ളതെല്ലാം വെറും സ്പെക്യുലേഷൻസ് ആണ്.
PC GEORG, അങ്ങ് മനസ്സിലാക്കിയതുപോലെ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്ന്
ഒരു മിനിറ്റ് ഞങ്ങൾ മുണ്ടല് മുണ്ടല് നിർത്തി നിർത്തി ഒരു മിനിറ്റ് നിർത്തി നിർത്തി ഒരു കാര്യം എന്റെ തലീത്ത് ഇതൊക്കെ പാടെ പൊഴിഞ്ഞടിക്കണോ. ഒരു മിനിറ്റ് ഇതെന്താ പറയുക, ഇതൊക്കെ പാടെ ഏറ്റി പിടിച്ചിക്കാണ്ട് നടക്കണേ. ഇപ്പൊ പാർട്ടി ചേർന്നാലും പോയി അതാ കണ്ടങ്ങള് ഇതൊക്കെ പാടെ ഏറ്റി പിടിച്ചിട്ട് നടക്കണം മനസ്സിലാവും. മനസ്സിലായാ? എന്തൊക്കെ നിയമ തലി കൊണ്ടേ ഇടുക അറിയില്ല. ഇനിയിപ്പോ എന്തൊക്കെയാണ് അടുത്ത് വരുന്നു അറിയില്ല. ഇതൊക്കെ പാടെ കണ്ട അതാണ് നമ്മളെ ഭരണത്തിന് മെച്ചാണിത്.
അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്?
പത്മജ വേണുഗോപാലൊക്കെ ഇതിനകത്തൊരു കക്ഷിയല്ല.
PC GEORG നമ്മൾ മനസ്സിലാക്കിയ പോലെ അതാണ് നോക്കട്ടെ പറയുന്നു.
അവര് വളരെ മാന്യയായ ഒരു കുടുംബിനിയാണ്. അവരുടെ ഭർത്താവ് ഒരു ഡോക്ടറാണ്.
ആ മാന്യം
അവഗണനയേറ്റ് മടുത്തിട്ടാണ് അവർ കോൺഗ്രസ് വിട്ടു നിൽക്കുന്നത്.
ആ മടുത്തിട്ടാണ്
അവർക്ക് പറ്റിയ സ്ഥലം എന്ന നിലയിൽ തന്നെയാണ് അവരിപ്പോൾ ഭാരതീയ
സ്ഥലങ്ങള് ഈ പീസിന്റെ പഴയ കാലത്തേക്കൊന്നും പോയി നോക്കാം. എനിക്ക് കണ്ടാണ് കേട്ടോ അതൊക്കെ പാടെ ഏറ്റിട്ടേ. ഇതാണ് നമ്മളെ ജനാധിപത്യത്തിലെ ഓരോ പൗരന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ. എങ്ങനെയാണ് ഇതൊക്കെ പാടെ ഏറ്റി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക നമ്മള്. ഇനിയിപ്പോ നോട്ടെ, പീസിന് അന്ന് മാലട്ട് സ്വീകരിച്ചിട്ടുണ്ട് ഒരു പാർട്ടി. അപ്പൊ നോക്കാം നോക്കാം.
പൂഞ്ഞാറിൽ PC GEORG MLA പങ്കെടുത്ത പരിപാടിയിലേക്ക് ചീമുട്ടയേറ്. ഉച്ചകഴിഞ്ഞ് പൂഞ്ഞാർ പെരിങ്കുളം റോഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സംഘർഷം. ഭരണകക്ഷിയുമായി വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുന്നതെന്ന് ആരോപിച്ച്.
വീട്ടിൽ കയറി കൊല്ലൂടാ അയാൾ.
നീ നോക്കിക്കോ, എറിയ നീ എറിയടാ, നീ എറിയടാ, നീ എറിയ, ഏറ് കൊണ്ടിട്ട് പോകാൻ നിൽക്കുക, അന്ന് ഏറ് കൊള്ളട്ടാ, നീ എറിയടാ, ഞാൻ അങ്ങോട്ട് വരാൻ
ആ ആ ആ ആ എറിയടാ എറിയടാ എറിയ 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 എറിയ.
പേടിപ്പിച്ചു വിടാതെ നീ ഓർക്കണ്ടല്ലോ. ഇന്ന് എറിയട്ടെ, എറിയുന്നവനാരാ നീ കണ്ടു. നീ വീട്ടിൽ കിടന്നുറങ്ങുന്നതാണ് നീ ഓർത്തു. നീ വീട്ടിൽ കിടന്നുറക്കം നടക്കാനാ ഞാൻ കാണിച്ചു. ജനപക്ഷം സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്.
അമ്മായി പരിപാടി ഉണ്ട് മൂപ്പരിക്ക്.
എന്റെ ചിഹ്നം തൊപ്പിയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളവർ തൊപ്പി വോട്ട് ചെയ്യുക, വോട്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് വിരോധമില്ല. മനസ്സിലായല്ലോ? 5-ാം നമ്പറാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യണം. നിന്നെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാ കാരണന്മാർ പഠിപ്പിച്ചു വിടുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സ്വല്പം മാന്യത പഠിപ്പിച്ചു വിടുമെന്ന് ഞാൻ ഓർത്തത്. കാരണന്മാർ നന്നായാലും മക്കൾ നന്നാവും. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം നിന്നെയൊക്കെ നന്നാകാൻ വേണ്ടി. വേറൊന്നും പറയുന്നില്ല. മനസ്സിലായോ? സൗകര്യം ഉണ്ടെങ്കിൽ നീ വോട്ട് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? ഇതാണ് രാഷ്ട്രീയം. എടാ, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ലടാ. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്താൽ നീയൊക്കെ ജയിലിൽ പോയി കിടക്കും. നിനക്ക് മനസ്സിലായോ? എന്റെ മര്യാദ കൊണ്ട് അത് ചെയ്യാത്ത. മനസ്സിലായോ? വർത്താനം പറയുന്നു, എന്നെയാ പേടിപ്പിക്കുന്നു. ഞാൻ ഈരാറ്റുപേട്ട ജനിച്ചു വളർന്നവനാടാ. ഞാൻ എവിടെ പോവാനാ? ഈരാറ്റുപേട്ടയിൽ ജനിച്ചു വളർന്ന് ഞാൻ എവിടെ പോകാനാടാ? ഇവിടെ തന്നെ കിടക്കും. മനസ്സിലായോ? നീ എല്ലാ ആര് തര പറഞ്ഞാലും ഓടുന്നവനല്ല ഞാൻ, ആര് പോയാൽ ഓടുന്നവനല്ല ഞാൻ. ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്. മനസ്സിലായോ? ഇങ്ങനെ തന്നെ പോവും. മനസ്സിലാക്കിയോ? പിന്നെ വർത്താനം പറയും, ഓടാ അവിടുന്ന്. നീ ആരെ പേടിപ്പിക്കാൻ വേണ്ടി വർത്താനം പറയുന്നു.
വിദ്വേഷ പ്രസംഗം നടത്തിയ PC ജോർജിനെതിരെ കേസെടുത്തു. മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രസംഗം നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് നടപടി. തിരുവനന്തപുരം ഫോർട്ട് പോലീസാണ് കേസെടുത്തത്.
യൂസുഫലിയുടെ മാള് ആ മലപ്പുറത്തെന്റെ മാളുണ്ടാക്കാത്ത എന്താ കാര്യം? മുസ്ലിങ്ങളുടെ കാശ് അങ്ങേർക്ക് വേണ്ട, നിങ്ങളുടെ കാശ്. ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു രൂപ പോലും ഇതുപോലുള്ള സ്ഥാപനം കൊടുക്കാൻ പാടില്ല. ഇവരുടെ ഹോട്ടലുകളിലൊക്കെ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ പലതും ഉണ്ടായിട്ടുണ്ട്. ഒരു പില്ലർ വെച്ചിരിക്കുക, ചായ ഒരു തുള്ളി, ഒറ്റ തുള്ളി ഒഴിച്ചാൽ മതി. അതായത് വന്ധ്യതീകരിക്കുക പുരുഷനെ സ്ത്രീയെയും. അങ്ങനെ ഇന്ത്യ രാജ്യം പിടിച്ചടക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഈ വിവാദ പ്രസംഗമാണ് PC ജോർജിന് കുരുക്കായി മാറിയിരിക്കുന്നത്. ഈ വിവാദ പ്രസംഗം
ഇന്ത്യ രാജ്യം പിടിച്ചിറക്കിക്കാണ്ടേ ഇത് ലോകം മൊത്തം പിടിച്ചിറക്കും. ഇതിപ്പോ സംഭവം എന്താ അറിയോ? മുമ്പ് എന്തോ ഒരു നമ്മളെ ഈ പിന്നെ ഒരു ഭക്ഷണത്തിന്റെ ഒരു എന്തോ ഒരു വിഷയം നടക്കാണ്ടേ മലപ്പുറത്ത് എന്തോ ഒരു സംഭവം ഓർമ്മ ഉണ്ടെങ്ങൾക്ക് പയത് ഓർത്തു നോക്കി. ഇത് മൂപ്പരാണ് ഇപ്പൊ തന്ത്രം ചാടിക്കണ്ടേ. ഇതാണ് മൂപ്പരെ തീരെ പരിപാടിയാ, തന്ത്രം ചാടുക. PC George തന്ത്രം ഇങ്ങനെ ചാടി ചാടി ഇത് കുറച്ച് ദിവസം ചാടിയിട്ട് ഞാൻ ഇപ്പൊ നിങ്ങളെത്തേക്ക് ഇതേറ്റ് വരുന്നു, ഇപ്പോഴേ വരുന്നുള്ളൂ. ഇതേറ്റ് ഏറ്റി മുച്ചും ഏറ്റി പിടിച്ചുകൊണ്ടേ ഇതിലായാ ഇതൊക്കെ പാടെ ഏറ്റി പിടിച്ചുകൊണ്ട് നടക്കണേ. കാര്യം ജോർജിന്റെ കാര്യങ്ങളെ നടത്തി.
PC George തോറ്റു. പൂഞ്ഞാറിൽ PC George വീണു.
ആ വീണു വീണു PC George വീണു.
അടിതെറ്റി. കഴിഞ്ഞ തവണ മൂന്ന് മുന്നണികളെയും വെല്ലുവിളിച്ചുകൊണ്ട് വിജയിച്ച PC George പൂഞ്ഞാറിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
ആ ആ
LDF ആ മണ്ഡലം പിടിച്ചെടുത്തു. കേരള
കണ്ടങ്ങള് ഭയങ്കര ഇതാണ്. പൂഞ്ഞാറിൽ വീണോ ഇപ്പൊ തോറ്റ് കഴിഞ്ഞാലും അല്ലെങ്കിൽ വീണ് കഴിഞ്ഞാലും എല്ലാവർക്കും മണ്ടിയരാനുള്ള ഒരൊറ്റ ഇതാണ്. ഏത്? BJP. BJP ചെന്നാ മതി. മനസ്സിലായ? അവിടെ എന്തും നിങ്ങളെ റെഡിയാണ് തോറ്റോൽക്ക്. പിന്നെ കുറച്ച് എന്താ പറയാ, കുറച്ച് അന്തം കമ്മിയുള്ള ആൾക്കാരുണ്ട്, ആരോ തരി കുറച്ച് ചാണകം ഉണ്ടോ വിചാരിച്ചോ, ഓനാണ് BJP ചെന്നാ മതി. കാരണം ഈ ലോകത്തെ ഏറ്റവും വലിയ പൊട്ടന്മാരുണ്ടോ ആരെങ്കിലും കുറച്ച് ആൾക്കാർ, ഓൽക്ക് അവിടെ ചാൻസ് ഉണ്ട്. അതാണ് BJPന്റെ പ്രത്യേകത. മനസ്സിലായ? നിങ്ങൾ കുറച്ച് എന്തെങ്കിലും പൊട്ടന്മാരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടോ? ആ നമ്മളെ BJPന്റെ പ്രത്യേകത. അവർക്ക് ഓൽക്കൊക്കെ പൊട്ടന്മാരൊക്കെ ലാസ്റ്റ് എത്തിപ്പെടുന്ന സ്ഥലമാണ് BJP. ഇപ്പൊ അർത്ഥം നോക്കും.
പൊതുവിൽ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം എങ്ങോട്ടായിരിക്കും?
ഇനി അടുത്ത് നമ്മള് ആ
പൊതു രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു കാര്യം സത്യ, കഴിഞ്ഞ തവണ 19 സീറ്റ് UDF 19 സീറ്റ് പോയിട്ട് 10 UDF,
ആ ആ ആ കണ്ട നല്ല ആളോടെ ചോദിച്ചിട്ടുണ്ട്. പൊട്ടന്മാരെ നേതാക്കന്മാര് കുറെ പൊട്ടന്മാരുണ്ടല്ലോ, അതിപ്പെട്ട അയക്കിപ്പോ മാറിയതുകൊണ്ട് ഇപ്പൊ ഇനി എന്താണ് പൊതുവെ ചോദിച്ചിണ്ടാക്കൊരു ഉസുറുമുളി മാണ്ടേ?
LDFന് സീറ്റ് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ ശക്തമായ പ്രവർത്തനം നടത്തിയാൽ
ഇങ്ങോട്ട് കേട്ടാണ് ചോദിച്ചും കേട്ടോളൂ നിങ്ങള്.
എണ്ണം എത്രയെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. BJPക്കും നിർണായകമായ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ പറ്റും. 27-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും പ്രമുഖ കക്ഷിയായി മാറും, ഒരു സംശയമില്ല.
ഈ BJPക്ക്
നടക്കും നടക്കും. ഭയങ്കര എന്താ പറയാ രാഷ്ട്രീയ നിരീക്ഷകനാണ്. തോറ്റ് വന്ന് കാണ്ടാണ്
ഇന്ന് മുഴുവൻ കേരളത്തിലെ മുഴുവൻ ജനപക്ഷം പ്രവർത്തകരും ഇന്ന് BJPയോടൊപ്പം ചേരും. ഇനി ഇന്ന് ഇതിന് ശേഷം കേരള ജനപക്ഷം എന്നൊരു പാർട്ടി കാണില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ ആർക്കും കൂടാനും അവസരമില്ല, അവകാശം ഉണ്ടാവില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അനുകൂലം. ഇതേമാതിരി ഒരു 10 കൊല്ലം മുന്നേ വേറെ പാർട്ടിന്റെ അനുകൂല ഘടകം എന്താന്ന് ചോദിച്ചാൻ പറ്റിയിരുന്നു ഇയാളോട്. ഇയാൾക്ക് തന്നെ പരിപാടി തന്ത്രം ചാടി തന്ത്രം ചാടി. അപ്പൊ അതിന്റെ ഇടയിൽ എന്താ പറയാ നമ്മളെ പത്മജി കൂടെ ചാടിക്കണോ? മാതിരി ഏതെങ്കിലും അൾട്ടാ പുൾട്ട ടീമുണ്ടല്ലോ, അതൊക്കെ പാടുള്ള ഒരു ശകലകുലാവി ടീം.